പതിവ് പോലെ കഴിഞ്ഞ മാസം 26-ാം തീയതി വിദേശത്തുള്ള 3 മക്കളിൽ ഒരാൾ അമ്മ ജെസ്സിയെ ഫോൺ വിളിക്കുന്നു. പലതവണ ഫോൺ വിളിച്ചിട്ടും അമ്മ എടുക്കാതെ വന്നതോടെ ബന്ധുക്കളെ വിളിച്ച് കാര്യമറിയിച്ചു. അവർ വന്ന് പരിശോധിച്ചപ്പോഴും വീട്ടിൽ ആരുമില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം, അതായത് 29-ാം തീയതി, മക്കളുടെ നിർദ്ദേശപ്രകാരം ഒരു കൂട്ടുകാരി കുറവിലങ്ങാട് പോലീസിൽ ഒരു പരാതി നൽകി. Kanakari സ്വദേശിനി ജെസ്സിയെ കാണാനില്ല. ആ അന്വേഷണം ഒടുവിലെത്തി നിന്നത് ഒരു കൊലപാതകത്തിലായിരുന്നു. ജെസ്സിയെ കാണുന്നില്ലെന്ന പരാതി കുറവിലങ്ങാട് പോലീസിന് മുൻപാകെ എത്തിയപ്പോൾ അവരാദ്യം അന്വേഷിച്ചത് ആ വീട്ടിൽ ഒപ്പം താമസിച്ചിരുന്ന ഭർത്താവ് സാം എവിടെയെന്നായിരുന്നു. ആ അന്വേഷണം ഒടുവിലെത്തി നിന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ പോയ സാമിനോട് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തിരിച്ച് സ്റ്റേഷനിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെട്ടു. തിരിച്ച് സ്റ്റേഷനിലെത്തിയ സാമിനെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ആ ദുരൂഹതയുടെ ചുരുളഴിഞ്ഞത്. ചോദ്യം ചെയ്യലിൽ ആദ്യമൊന്നും പോലീസിനോട് സമ്മതിച്ചില്ലെങ്കിലും ആ ഞെട്ടിക്കുന്ന കഥ ഓരോന്നായി പിന്നീട് സാം പോലീസിനോട് പറഞ്ഞു. പരസ്ത്രീ ബന്ധത്തെ തുടർന്ന് ഭാര്യ Jessie സാമുമായി വലിയ കലഹമുണ്ടായി. ആ കലഹത്തിനൊടുവിൽ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും കഴുത്തിൽ തോർത്തുമുറുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം മൃതദേഹം തന്റെ സ്വന്തം കാറിന്റെ ഡിക്കിയിൽ കയറ്റി തൊടുപുഴയിലുള്ള ഒരു കൊക്കയിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തൊടുപുഴയിലെത്തിയ പോലീസിന് ജെസ്സിയുടെ മൃതദേഹം കണ്ടെടുക്കാനും സാധിച്ചു. കഴിഞ്ഞ കുറേ നാളുകളായി സാമും ജെസ്സിയും തമ്മിൽ വലിയ അകൽച്ചയിലായിരുന്നു. ഒരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും രണ്ട് നിലകളിലായിട്ടായിരുന്നു ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. 6 മാസം മുൻപ് മക്കൾ 3 പേരും വിദേശത്തെത്തിയതോടെ ഇവർക്കിടയിലെ അകലം കൂടി, തർക്കങ്ങളും രൂക്ഷമായി. അതിനൊടുവിലാണ് ഈ കൊലപാതകവും നടന്നത്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന സാം നാട്ടിലെത്തിയ ശേഷം MG യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സിന് ചേർന്നിരുന്നു. അങ്ങനെ അവിടെ സൗഹൃദത്തിലുണ്ടായിരുന്ന പല യുവതികളും വീട്ടിൽ വന്നിരുന്നുവെന്നുള്ള വിവരവുമുണ്ട്. ഏറ്റവും ഒടുവിൽ പിടിയിലാകുന്നതിന് തൊട്ടു മുൻപ് ഒരു ഇറാനി യുവതി ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഭർത്താവ് മറ്റ് ഒരുപാട് സ്ത്രീകളെ, ഇപ്പോൾ ഈ പറയുന്ന ഇറാനിയൻ ലേഡിയാണെങ്കിലും ഇതിനു മുന്നേ ഇയാൾ ഒരു വിയറ്റ്നാമി ലേഡിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പല സൗഹൃദങ്ങളും ഇയാൾക്കുണ്ട്. ആ സൗഹൃദത്തിലുള്ള സ്ത്രീ സൗഹൃദങ്ങൾ, ആ സ്ത്രീ സൗഹൃദത്തിൽപ്പെട്ട ആൾക്കാരെല്ലാവരും ഈ വീടുകളിൽ കൊണ്ടുവരുന്നതും അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ ഇവർ ഒരുമിച്ച് താമസിക്കുന്നതായിട്ടുള്ളത് ഭാര്യ നിരന്തരം കണ്ടുവരുന്നതാണ്.
എന്നാൽ ഈ കൊലപാതകത്തിൽ അവർക്ക് നേരിട്ട് പങ്കൊന്നുമില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. എങ്കിലും അവരുടെ മൊബൈൽ ഫോൺ അടക്കം മേടിച്ചു വെച്ച് അവരെ ഇപ്പോൾ വിട്ടയച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം.
അന്വേഷണം നടത്തി ഭർത്താവിലേക്ക്, സാം ജോർജിലേക്ക് നമ്മുടെ അന്വേഷണത്തിൻ്റെ സംശയത്തിൻ്റെ മുന ചെന്ന് നിന്നതോട് കൂടിയിട്ട് അയാളെക്കുറിച്ച് അന്വേഷിച്ച് അയാൾ ബാംഗ്ലൂരിൽ നിന്ന് അയാളും അയാളുടെ ഒരു വിദേശ സുഹൃത്തും കൂടി നമ്മുടെ ഒപ്പം വരാൻ കൂട്ടാക്കുകയും അവരിവിടെ വന്നതിന് ശേഷം തുടർ ചോദ്യം ചെയ്യലിലാണ് ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് സാം ജോർജ് സമ്മതിച്ചിരിക്കുന്നത്.
തർക്കത്തെ തുടർന്നുണ്ടായ ഒരു സ്വാഭാവിക കൊലപാതകമായി പോലീസ് ഇതിനെ കാണുന്നില്ല. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കുറ്റകൃത്യമായിട്ട് തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതി എത്തിയിരുന്നുവെന്നും ആ സ്ഥലത്തിന്റെ ഫോട്ടോ മൊബൈലിൽ ചിത്രീകരിച്ചുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം സംഭവം നടന്ന ദിവസം പ്രതി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത് എന്തിനെന്ന ചോദ്യവും പോലീസ് ചോദിക്കുന്നു. വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് കടന്നിട്ടുള്ളത്. പ്രാഥമികമായ അന്വേഷണത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നാണ് കുറവിലങ്ങാട് പോലീസ് പറയുന്നത്.